ഹലോ പങ്കാളികളെ, നമ്മൾ വേണ്ട ഇന്ന് പുതിയൊരു പരിപാടിയാണ്, ബാ കാണിച്ചു തരാം. അതാണ്ട് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, അതാണ്ട് ഈ ഒരു ഏരിയ ഫുള്ള് ഞങ്ങൾ ഫ്രോഗെറിഞ്ഞ് ഏറെക്കുറെ വരാലിനെ പിടിച്ച ഏരിയ ഇത് മൊത്തം. ഇപ്പം വരാലിപ്പം ഇതിനകത്ത് അടിക്കുന്നില്ല ഫ്രോഗിനകത്ത്. അപ്പം നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ മീൻ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. ഇപ്പം ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സിലോപ്പിയ കൊരുത്ത് നമുക്കിട്ട് പിടിക്കുക എന്നുള്ളേ ഉള്ളൂ. plan B, വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് വേണ്ട, സിലോപ്പിയ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ജീവനുണ്ട്, ജീവനുള്ള സിലോപ്പിയ. ഞാൻ കൊരുക്കുന്ന കാണിക്കുന്നില്ല, അത് ചിലപ്പോൾ എല്ലാവർക്കും അതൊരു വിഷമമായിരിക്കും. ഇവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റിക്ക് വെച്ചിട്ട് നൈസായിട്ടൊന്ന് ആ സ്റ്റിക്ക് വെച്ചിട്ട് ശകലം പായലൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഇത് കണ്ടില്ലേ, ഇവിടെ ഇതിൻ്റെ അടിയിലൊക്കെ മീൻ കിടപ്പുണ്ട്. പാവമില്ലെന്ന് ഇപ്പം അറിയാം. അതുകൊണ്ട് ഒന്ന് കിടന്ന് അനങ്ങുന്നുണ്ട്. മീനടിച്ചല്ല, നമ്മുടെ സിലോപ്പിയ കിടന്ന് അനങ്ങുന്നത്. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് കെട്ടി സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഇല അനങ്ങുമ്പോൾ നമുക്കറിയാലോ. ഇവിടെ നമുക്കൊന്ന് അടിച്ചിട്ടുണ്ട്. ഓ, കയറ്റി കുരുക്കിടും. കണ്ടാ, നമ്മളിപ്പോൾ ഇതിനായിട്ട് പിടിച്ച കേട്ടോ, നമ്മുടെ സിലോപ്പി ഇട്ട് പിടിച്ച. അടുത്തവൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ പോയടാ, ചത്തേനായിട്ട് പിടിച്ച,
പിന്നെ പിന്നെ ഒന്നുകൂടെ ഇട്ട് കൊടുത്താലല്ലോ.
എടുത്ത് കളഞ്ഞുകൊണ്ട്.
അങ്ങോട്ടവിടെ കിടപ്പുണ്ട്. ഇത് അല്ലാതെ ചൂണ്ടായിട്ടേ അല്ലാതെ കൊണ്ടിട്ട് ചത്തോ? ഇല്ല ഇല്ല.
സിലോപ്പി ഇരിക്കുന്നുണ്ടോ?
ഏ
അങ്ങോട്ട്
സിലോപ്പി സിലോപ്പി
തെറിച്ചു പോയി.
സിലോപ്പി എവിടെ നിന്ന് പിടിച്ചു?
ഞങ്ങള് അവിടുന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് വന്നു.
അവിടെ സിലോപ്പി ഉണ്ടോ നിങ്ങളുടെ?